വക്കമുക്കിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇരു കൂട്ടർ തമ്മിലടിച്ചത്. അടിപിടിയിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. വിജയകുമാർ, പ്രദീപ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ പ്രദീപിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ രണ്ട് യുവാക്കളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചൂരക്കുളം ജയശ്രീ മന്ദിരത്തിൽ ജയകുമാർ, തഴമേൽ ഞാറക്കോട് വേങ്ങവിള വീട്ടിൽ രാജീവ് എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘർഷത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവർ മദ്യപിച്ചെത്തുകയും ഇതുവഴി പോയ ജയകുമാറിനെ തടഞ്ഞു നിർത്തുകയും ചെയ്തു. ഇത് പിന്നീട് വാക്കേറ്റവും വാക്കേറ്റം പിന്നീട് അടിപിടിയിലും കലാശിക്കുകയും ചെയ്തു. യുവാക്കൾ മർദ്ദിച്ചതിനെ തുടർന്ന് ജയകുമാർ പോയി ബന്ധുക്കളും സുഹൃത്തുക്കളുമായ രാജീവ് അടക്കമുള്ള നാലോളം പേരുമായി എത്തുകയും തിരിച്ചടിക്കുകയും ചെയ്തു. സംഘർഷത്തിലാണ് വിജയകുമാർ, പ്രദീപ് എന്നിവർക്ക് പരിക്കേറ്റത്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബന്ധുക്കളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ജയകുമാറിനെയും രാജീവിനെയും പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി ഇരുവരെയും റിമാൻഡ് ചെയ്തു. കേസിൽ രണ്ടുപേർ കൂടി പ്രതികളാണ്. ഇവരെ ഉടൻ പിടികൂടുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. അതേസമയം തന്നെ അറസ്റ്റിലായ വിജയകുമാർ, പ്രദീപ് എന്നിവരുടെ പരാതിയിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ മറ്റൊരു കേസ് കൂടി അഞ്ചൽ പോലീസ് എടുത്തിട്ടുണ്ട്. News bureau, Anchal.